നിക്ഷേപകന്റെ മരണത്തിൽ സി പി എം ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണെന്ന് കോൺഗ്രസ്. മരിച്ച സാബുവിനെയും കുടുംബത്തെയും അപമാനിക്കുന്നതിനായിട്ടാണ് എൽ ഡി എഫ് യോഗം നടത്തിയത്. മാറ്റിവെച്ചിരുന്ന ഡിവൈഎസ്പി ഓഫീസ് മാർച്ച് ഒൻപതാം തീയതി നടത്തുമെന്നും ആറാം തീയതി മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കുടുംബത്തെ സന്ദർശിക്കുമെന്നും കോൺഗ്രസ് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിക്ഷേപകന് പണം ലഭിച്ചില്ലെന്ന് മാത്രമല്ല, സി പി എമ്മിന്റെ ക്രൂരമായ പീഡനങ്ങൾക്ക് ഇരയാകേണ്ടി വരുമെന്ന് സി പി എം നേതാവ് വി ആർ സജിയുടെ മുന്നറിയിപ്പുമാണ് സാബുവിനെ മരണത്തിലേക്ക് നയിച്ചതെന്ന് കോൺഗ്രസ് നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ഇത് അറിയാത്തവർ കേരള പോലീസും മാർക്സിസ്റ്റുകാരും മാത്രമാണ്. കള്ളപ്രചാരണത്തിലൂടെ സാബുവിന്റെ മരണത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒഴിയുന്നതിനു വേണ്ടി ഏത് ആഭാസത്തരവും പറയുന്നതിന് മടിയില്ലാത്ത മുൻമന്ത്രിയെ കൊണ്ടുവന്ന് കട്ടപ്പനയിൽ സമ്മേളനം നടത്തി സാബുവിനെയും കുടുംബത്തെയും വീണ്ടും അപമാനിക്കുകയും അപഹസിക്കുകയും ചെയ്യുന്നത് കണ്ണും പൂട്ടി നോക്കി നിൽക്കാനാകില്ലെന്നും നേതാക്കൾ പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ധാർമ്മികതയുടെ ഒരംശമെങ്കിലും ശേഷിക്കുന്നുണ്ടെങ്കിൽ ആരെയും അപമാനിക്കുകയും പുലഭ്യം പറയുകയും സി പി എമ്മുകാരെ അക്രമത്തിന് പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന എം എം മണിയുടെ മനോനില അടിയന്തരമായി പരിശോധിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
അധ്വാനത്തിന്റെ ഫലം ചോദിച്ചതിന്റെ പേരിൽ അപമാനിക്കപ്പെട്ട, ആത്മാഭിമാനമാണ് പ്രധാനമെന്ന് വിചാരിച്ച് സ്വയം ജീവനൊടുക്കിയ ഒരാളിനാണ്. സാബുവിനെ പറ്റി ജീവിതത്തിൽ ആർക്കും ഒരു പരാതി ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ മനോനില പരിശോധിക്കുമെന്ന് പറയുന്ന നേതാവിന്റെ മനോനിലയാണ് പരിശോധിക്കേണ്ടത്. മനോനില തെറ്റിയത് കൊണ്ടായിരിക്കും അദ്ദേഹം ഒത്തിരി ആക്ഷേപങ്ങളൊക്കെ കോൺഗ്രസിനെ പറ്റി പറഞ്ഞു. കോൺഗ്രസ് പാർട്ടി ഭരിച്ചു മുടിച്ച സ്ഥാപനങ്ങളെല്ലാം ആ, നന്നാക്കുന്ന ജോലിയാണ് അദ്ദേഹത്തിന്റെ പാർട്ടിക്കത്. അദ്ദേഹത്തിന്റെ പാർട്ടി ഭരിക്കുന്ന സ്ഥാപനത്തിന്റെ സ്ഥിതിയായിരുന്നല്ലോ നമുക്കറിയുന്നത്, കരുവന്നൂരും കണ്ടലയും ഇപ്പോൾ നമ്മുടെ കട്ടപ്പന റൂറലും ഒക്കെ നിൽക്കുന്നത്.
കോൺഗ്രസ് തകർത്ത സഹകരണ സ്ഥാപനങ്ങളുടെ പുനരുദ്ധാരണം തങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണെന്ന സി പി എമ്മിന്റെ പ്രസ്താവന അപഹാസ്യമാണ്. ആത്മഹത്യയിലേക്ക് നയിച്ചിട്ട് ഏറെ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ മഹാസമ്മേളനം നടത്തി ആ കുടുംബത്തെ ഒന്നടങ്കം അപമാനിക്കുന്ന മാർക്സിസ്റ്റ് സമീപനം തിരുത്തുകയും പൊതുസമൂഹത്തോടും ആ കുടുംബത്തോടും മാപ്പ് പറയുകയും ചെയ്യണം. വളരെ വ്യക്തമായ തെളിവുകളുണ്ടായിട്ടും സാബുവിന്റെ മരണത്തിന്റെ യഥാർത്ഥ ഉത്തരവാദിയായ സി പി എം മുൻ ഏരിയ സെക്രട്ടറി വി ആർ സജിയെ കേസിൽ പ്രതിചേർത്ത് അടിയന്തരമായി അറസ്റ്റ് ചെയ്യണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടന്ന വാർത്താസമ്മേളനത്തിൽ എ ഐ സി സി അംഗം E M Augusthy, K P C C secretary Thomas Rajan, Congress മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.